ഇത് നല്ല മുളനെഞ്ച് കിട്ടിയിട്ടുണ്ട്. ഇതുകൊണ്ട് നമുക്ക് ഇത്തിരി kappabiriyani ഉണ്ടാക്കിയാലോ? ആദ്യം മല്ലിപ്പൊടി എടുത്തു, മുളക് പൊടി, കുറച്ച് കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല. ഇത്രയും ഇട്ട് നമ്മൾ ചൂടാക്കണം. മസാല ശരിക്ക് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മൾ കഴുകി വാരി വെച്ചിരിക്കുന്ന മുളനെഞ്ചിലേക്ക് മസാല ഇടണം. പിന്നെ സവോള നമ്മൾ പച്ചക്കരിഞ്ഞാണ്, ഇത് മൂപ്പിക്കേണ്ട ആവശ്യമില്ല. സവോള രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിരുന്നതാണ്. ആവശ്യത്തിന് ഉപ്പിടണം. കറിവേപ്പില നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇത് മിക്സ് ചെയ്തതിന് ശേഷം ലേശം പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം. അത് ഒന്നുകൂടി മിക്സ് ചെയ്ത് ഇനി ലേശം ചൂടുവെള്ളമാട്ടോ ഞാൻ ഒഴിക്കുന്നത്. ഇച്ചിരി ചൂടുവെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യണം. നമ്മുടെ മുളനെഞ്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പ ബിരിയാണിക്കുള്ള ഈ കപ്പ വെന്ത് വരട്ടെ. അതിനാവശ്യമുള്ള ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് നമ്മൾ വേവിക്കാൻ വെച്ചേക്കുവാണ്. ഇനി അതൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. ഇത് നമുക്ക് കപ്പ ബിരിയാണിക്കുള്ള തേങ്ങ വറുത്ത് രണ്ട് പെരിഞ്ചീരകവും കൂടെ ഇട്ട് വറുക്കുവാണേ. നമുക്ക് ഏറ്റവും അവസാനം കപ്പ ബിരിയാണിയിൽ ഇടാനുള്ളതാണ്. ഇത് നമ്മുടെ കപ്പ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. ആദ്യം ഉരുളി അടുപ്പത്ത് വെച്ചു. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കടുകിടാം. കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് ചുവന്നുള്ളി, പച്ചമുളക്, കറിവേപ്പില. ചുവന്നുള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കപ്പ ഇടാം. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പയിലേക്ക് ഈ മുളനെഞ്ച്, വേവിച്ച് വെച്ചിരിക്കുന്ന മുളനെഞ്ച് ഇടാം. അതിനുശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. കപ്പയും മുളനെഞ്ചും കൂടി മിക്സ് ചെയ്യണം.